താനൂരിൽ കഴിഞ്ഞ ദിവസം മോഷണ പരമ്പര നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് പോലീസ് പിടിയിൽ. കോഴിക്കോട് കല്ലായി കൈതക്കപ്പറമ്പിൽ റംഷാദ് എന്നയാളെയാണ് അന്വേഷണ സംഘം മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം താനൂർ നടക്കാവിലെ 3 ലോറികളിലെ 6 ബാറ്ററികളും താനൂരിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 2 മോട്ടോർ സൈക്കിളുകളും മൊബൈൽ ഫോണുകളും ഇയാൾ മോഷ്ടിച്ചിരുന്നു. മോഷണത്തിന് ശേഷം വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച ഓട്ടോറിക്ഷ ഉപേക്ഷിച്ച് ഇയാൾ കടന്നുകളയുകയായിരുന്നു. ജില്ലാ പോലീസ് സൂപ്രണ്ട് ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം താനൂർ DYSP P Pramod, CI Tony Mattam എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. SIമാരായ പ്രമോദ്, സുഗീഷ് കുമാർ, ASIമാരായ സലേഷ്, സജിനി, CPOമാരായ അനീഷ്, ബിജോയ്, ഷൈൻ, ലിബിൻ, മുഹമ്മദ് കുട്ടി എന്നിവരുടെ സംഘം CCTVകൾ, മൊബൈലുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെയാണ് ഇയാൾ പിടിയിലായത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാളുടെ പേരിൽ 50ഓളം മോഷണ കേസുകൾ നിലവിലുണ്ട്. E channel Tanur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.